Anywhere you go, anywhere you go, you belong.
Lawrence Fowler സംവിധാനം ചെയ്ത് 2023-ൽ ഇറങ്ങിയ ഒരു UK horror mystery thriller ചിത്രമാണ് the ghost within. പാസ്റ്റിൽ നടന്ന ചില കാര്യങ്ങൾ മറന്നുപോയ നായിക അത് കണ്ടുപിടിക്കാൻ കളിച്ചു വളർന്ന സ്വന്തം നാട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയത് മുതൽ നടക്കുന്ന അമാനുഷിക കാര്യങ്ങൾ കണ്ടാൽ മുള്ളിപ്പോകും. എങ്കിൽ ആ വീട്ടിൽ പേടിക്കാൻ എന്താണ് ഉള്ളത്? ഓരോ രഹസ്യവും ചുരുളഴിഞ്ഞ് ഒടുവിൽ ഒരു ഒന്നൊന്നര ട്വിസ്റ്റ്. നായികയെ ഉറക്കം കെടുത്തിയ ആ ട്വിസ്റ്റ് മനസ്സിലാവുമ്പോൾ പിന്നീട് നായികയ്ക്ക് സുഖമായി ഉറങ്ങാൻ പറ്റിയോ ഇല്ലയോ, എന്താണ് ട്വിസ്റ്റ് എന്ന് ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുപോകുന്ന ഈ ചിത്രം പേടിയുള്ളവർ രാത്രി ഒറ്റയ്ക്കിരുന്ന് ഒരിക്കലും കാണരുത്. അതിന് മാത്രം ഇതിലെന്താ ഉള്ളതെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറിമുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മാർഗറ്റ് എന്നൊരു പെൺകുട്ടി ഹാളിൽ എന്തോ ശബ്ദം കേട്ട് ആ ഭാഗത്തേക്ക് പോകുന്നത് കാണാം. പോയി നോക്കുമ്പോൾ എന്ത് കഥ എന്നറിയില്ല, അവളുടെ അച്ഛൻ കരയുന്നത് കാണുകയാണ്. മാർഗറ്റിനെ കണ്ട അച്ഛൻ, നീ എന്തിനാ ഇവിടെ വന്നത്, പോയി കിടന്നുറങ്ങ് എന്ന് പറയുകയും തിരിഞ്ഞു നോക്കുമ്പോൾ വേലക്കാരൻ ബട്ട്ലർ വന്ന് അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, പോയി കിടന്നുറങ്ങ് കുഞ്ഞെ എന്ന് പറഞ്ഞ് പോവുകയാണ്. എന്നാൽ മാർഗറ്റ് റൂമിൽ പോകാതെ അച്ഛൻ എന്തിനാ കരയുന്നത് എന്നറിയാൻ ഒരു വശത്ത് ഒളിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ഒളിഞ്ഞു നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ചിരി. അത് കേട്ട് അവിടെ ഹാളിലുള്ള ഒരു ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ ആ ക്ലോക്കിൻ്റെ കീ തനിയെ തിരിഞ്ഞ് അതിൻ്റെ ഡോർ തുറന്ന് ദേ ഒരു പ്രേതത്തിൻ്റെ കൂർത്ത നഖമുള്ള കൈ. അത് കണ്ട് മാർഗറ്റ് ഭയന്ന് നിൽക്കുമ്പോൾ പ്രേതത്തെ കണ്ട് മാർഗറ്റ് ഞെട്ടി ഉണരുകയാണ്. ചെറുപ്പത്തിലുള്ള മാർഗറ്റ് ഇപ്പോൾ വളർന്നിരിക്കുന്നു. ഇതേപോലെ മാർഗറ്റ് ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണാറുണ്ട്. അതിനാൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ്. നിങ്ങൾക്ക് കല്യാണമായിട്ട് 5 വർഷം ആയില്ലേ, ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, ഇനിയാണ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്, എൻ്റെ ഹസ്ബൻഡിനെ വിട്ടിട്ട് എനിക്ക് ഒരു ദിവസം പോലും മാറി നിൽക്കാൻ പറ്റില്ല എന്ന് മാർഗറ്റ് പറയുകയാണ്. അന്നേരം ഹസ്ബൻഡ് മാൻസൺ പോക്കറ്റിൽ നിന്നും വെഡ്ഡിംഗ് റിംഗ് എടുത്ത് കയ്യിലിടുമ്പോൾ മാൻസൺ ആളൊരു ഫ്രോഡ് ആണെന്ന് ഡോക്ടർക്ക് മനസ്സിലാവുകയാണ്. ശരി, ഞാൻ ട്രീറ്റ്മെൻറ്റ് തന്നതിന് ശേഷം ഇപ്പോൾ എങ്ങനെയുണ്ട്, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, ഇല്ല ഡോക്ടറെ, എനിക്ക് ഇപ്പോഴും ആ വിചിത്രമായ സ്വപ്നം മനസ്സിലേക്ക് വരുന്നു. ഓരോ സ്വപ്നത്തിലും എനിക്ക് ഭയങ്കര വേദന അനുഭവപ്പെടുന്നുണ്ട്. അതിനാൽ ഞാനൊരു തീരുമാനം എടുത്തു. എൻ്റെ കഴിഞ്ഞ കാലത്ത് എന്തൊക്കെയാണ് നടന്നത് എന്ന് എനിക്ക് കണ്ടെത്തണം. ഞാൻ മറന്ന എല്ലാ കാര്യവും എനിക്ക് ഓർമ്മയിൽ കൊണ്ടുവരണം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം ഡോക്ടറെ എന്ന് പറയുകയാണ്. നീ നിന്റെ ചെറുപ്രായത്തിൽ സംഭവിച്ച കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല, അത് നിന്റെ ഉൾമനസ്സിൽ തന്നെയുണ്ട്. അതിനെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ നീ ജനിച്ചു വളർന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകണം. പിന്നെ എൻ്റെ സജഷൻ എന്തെന്നാൽ നീ അതൊക്കെ വീണ്ടും ഓർക്കാതിരിക്കുന്നതാ നല്ലത്. ചിലപ്പോൾ അതൊക്കെ ഓർമ്മയിൽ വന്നാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ നിന്റെ മനോനിലയ്ക്ക് ബാധിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാൽ നീ മെൻ്റൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഏയ് ഡോക്ടറെ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും കുഴപ്പമില്ല. എനിക്കെൻ്റെ ചെറുപ്പത്തിലെ മറന്നുപോയ കാര്യങ്ങൾ അറിഞ്ഞേ പറ്റൂ. അറിഞ്ഞാൽ മാത്രമേ എൻ്റെ പ്രശ്നത്തിൽ നിന്നും എനിക്ക് പുറത്ത് കടക്കാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ് മാർഗറ്റ് ഹസ്ബൻഡിനെ കൂട്ടി നേരെ മാർഗറ്റിൻ്റെ ചെറുപ്രായത്തിൽ വളർന്ന നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. വീട് വലിയൊരു വീടാണ്. എടി, നിന്റെ അച്ഛൻ ഇത്രയും വലിയ പണക്കാരനാണോ? എന്നോട് നീ പറഞ്ഞതേയില്ലല്ലോ. എൻ്റെ അച്ഛൻ്റെ പണം എനിക്ക് വേണ്ട, അതിനാലാണ് ഞാൻ ഒന്നും പറയാത്തത് എന്ന് പറഞ്ഞ് കാറിൽ നിന്നും ഇറങ്ങി. അന്നേരം ചെറുപ്പത്തിൽ അച്ഛനും മാർഗറ്റ് ചിരിച്ച് സന്തോഷിച്ച കാര്യങ്ങൾ മാർഗറ്റിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അത് ഓർത്ത് നേരെ അകത്തേക്ക് കയറുമ്പോൾ, എടി, ഇത്രയും വലിയ വീട്ടിൽ നീയും നിന്റെ അച്ഛനും വേലക്കാരനും മാത്രമാണോ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, എൻ്റെ അച്ഛനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളുടെ പേര് നാൻസി. അവളും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. അതേപോലെ എനിക്കൊരു അനിയത്തി കൂടിയുണ്ട് എന്ന് മാർഗരറ്റ് പറയുകയാണ്. എന്ത് അനിയത്തിയോ? നീ ഒരൊറ്റ മകൾ മാത്രമാണ് എന്നല്ലേ എന്നോട് പറഞ്ഞത്? അനിയത്തി ഉണ്ടായിട്ടും അക്കാര്യം എന്തേ എന്നോട് നീ പറയാത്തത് എന്ന് മാൻസൺ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ സൈലൻ്റായി നിൽക്കുകയാണ് മാർഗരറ്റ്. അതിനാൽ മാൻസൺ ദേഷ്യം പിടിച്ച് അവിടുന്ന് പോവുകയും പോയ ഉടനെ അവിടെ മേലെ റൂഫിൽ ആരോ നടന്നു പോകുന്ന പോലെയുണ്ട്. അതിനാൽ അവൾ നേരെ മുകളിലെ നിലയിൽ പോയി നോക്കുകയാണ്. അതാണ് അനിയത്തിയുടെ ഈവിയുടെ റൂം. റൂമിൽ കയറിയപ്പോൾ പഴയ കാര്യങ്ങൾ ഓർമ്മയിൽ വരാൻ തുടങ്ങി. അനിയത്തി ഈവി ചെറുപ്പം മുതൽ സുഖമില്ലാത്ത കുട്ടിയാണ്. മുഖം എല്ലാം വികൃതമായ പോലെയാണുള്ളത്. അതിനാൽ മുഖത്ത് എപ്പോഴും ഒരു മാസ്ക് ധരിക്കാറുണ്ട്. അത് കാണുമ്പോൾ അച്ഛൻ്റെ ഗേൾഫ്രണ്ട് നാൻസി പറയുന്നു, എന്തിനാ എപ്പോഴും മാസ്ക് ധരിക്കുന്നത്? ഇത് കാണുമ്പോൾ ചെറിയ കുട്ടികൾ ഇവിടെ വരാൻ തന്നെ ഭയപ്പെടുകയാ. ഇവളെ കുട്ടികൾ പേടിച്ച് പ്രേതം പിശാച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് അച്ഛൻ, എടി നോക്ക്, മറ്റു കുട്ടികൾക്ക് പേടിയുണ്ടെങ്കിൽ ഈവിയോട് കളിക്കാൻ വരണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി എന്നൊക്കെ കലിപ്പിൽ സംസാരിക്കുന്നതൊക്കെ ഇപ്പോൾ മാർഗരറ്റ് ഓർക്കുകയായിരുന്നു. അന്നേരം പെട്ടെന്ന് തിരിഞ്ഞ കണ്ണാടിയിൽ ഒരു പ്രേതത്തെ കണ്ടെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ അതിനെ കണ്ടില്ല. ഇനി ചിലപ്പോൾ തോന്നിയതായിരിക്കാം എന്ന് കരുതി തിരിച്ച് താഴെ ഹാളിലേക്ക് പോവുകയാണ്. നോക്കിയാൽ അവിടെയുള്ള എല്ലാ തിങ്സും തുണി കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഒരു തുണി ഊരി മാറ്റി നോക്കുമ്പോൾ ഒരു വലിയ ക്ലോക്ക്. അത് കാണുമ്പോൾ അവൾക്ക് ഒരുമാതിരി ഭയം തോന്നാൻ തുടങ്ങി. അതിനാൽ പെട്ടെന്ന് അതിനെ ഒരു തുണി കൊണ്ട് മൂടി വെച്ച് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചുറ്റിത്തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒരു ഫോട്ടോ. അതിൽ മാർഗറ്റും അനിയത്തി ഈവിയും അച്ഛനുമാണുള്ളത്. എന്നാൽ ഈവിയുടെ ഫോട്ടോ മാത്രം ആരോ കീറിയതുപോലെയുണ്ട്. എന്തിനാ ഇത് ഇങ്ങനെയാക്കിയത് എന്ന് മാൻസൺ ചോദിക്കുമ്പോൾ ഈവിക്ക് ഒരു അസുഖമുണ്ടായിരുന്നു, മുഖം വികൃതമായിരുന്നു എന്ന് ഇപ്പോഴാണ് മാൻസനോട് മാർഗറ്റ് പറയുന്നത്. ശരി, നിന്റെ അനിയത്തി ഈവി ഇപ്പോൾ എവിടെയാ ഉള്ളത്? അവളെക്കുറിച്ച് നീ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ മാർഗറ്റ് ആ ഫോട്ടോ കാണിച്ച് ഫോട്ടോയിൽ എൻ്റെ അച്ഛനെ കാണാൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. കാണാൻ നല്ല മനുഷ്യനെ പോലെയുണ്ട് എന്ന് മാൻസൺ പറയുമ്പോൾ, കാണുന്ന പോലെയല്ല മൂപ്പര്, ആളൊരു കൊലയാളിയാണ്. എൻ്റെ അനിയത്തിയെ ഈവിയെ കൊന്ന് കാട്ടിൽ കുഴിച്ചു മൂടിയത് എൻ്റെ അച്ഛനാണ്. ഇക്കാര്യം പോലീസ് അറിഞ്ഞ് അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോഴാണ് അതെ ഞാനാണ് കൊന്നത് എന്ന് പറഞ്ഞ് അച്ഛൻ പോലീസിൽ കീഴടങ്ങിയത്. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അച്ഛൻ ജയിലിൽ വച്ച് തന്നെ മരിച്ചു. എന്നാൽ ഈവിയെ എന്തിനാ അച്ഛൻ കൊന്നത് എന്ന് മാത്രം ഇതുവരെയായിട്ടും എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് മാർഗരറ്റ് സങ്കടപ്പെടുകയാണ്. മാൻസനും അതേ സംശയമാണ്. അത്രയും ശ്രദ്ധിച്ച് സ്നേഹത്തോടെ വളർത്തിയ മകളെ എന്തിനായിരിക്കും കൊന്നത്? അങ്ങനെ നേരം ഇരുട്ടുകയും മാർഗരറ്റ് വെള്ളം കുടിക്കാൻ ഹാളിലേക്ക് വന്ന് കുടിക്കുമ്പോൾ പെട്ടെന്ന് ക്ലോക്ക് മൂടിയ തുണി തനിയെ വീഴുകയും ആ ക്ലോക്കിലെ സൂചി കറങ്ങിത്തിരിഞ്ഞ് കൃത്യം 9:09 നിൽക്കുകയാണ്. അത് കണ്ട് പേടിച്ച് നിൽക്കവേ പെട്ടെന്ന് ഡോറും ഒറ്റ അടയൽ. ഓടിപ്പോയി തട്ടി തട്ടി ഹസ്ബൻഡിനെ വിളിക്കുമ്പോൾ ക്ലോക്കിലെ കബോർഡിൻ്റെ കീ തനിയെ തിരിഞ്ഞുകൊണ്ടിരിക്കെ മാർഗരറ്റ് തട്ടി തട്ടി വിളിച്ചുകൊണ്ടിരിക്കെ മാൻസൺ ഓടി വന്ന് ഡോർ തുറക്കാൻ ട്രൈ ചെയ്ത് ചെയ്ത് ഒടുവിൽ ഡോർ തുറന്ന് അകത്ത് കയറുമ്പോൾ തന്നെ ക്ലോക്കിലെ ഡോർ അടയുകയും ചെയ്തു. അതിനുശേഷം എടി, ഡോർ അടച്ചിട്ട് എന്തിനാ അകത്ത് നിന്നത്? ഏയ് മനുഷ്യ, ഞാൻ ഡോറൊന്നും അടച്ചില്ല, തനിയെ അടഞ്ഞതാ. ശരി ശരി, കാറ്റത്ത് അടഞ്ഞതായിരിക്കും. പിന്നെ ഒരു കാര്യം, ഇന്ന് ഞാനിവിടെ ഉണ്ടാവില്ല. ഞാൻ എഴുതിയ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ ഒരു പബ്ലിഷറെ മീറ്റ് ചെയ്യാൻ പോകാനുണ്ട് എന്ന് മാൻസൺ പറയുമ്പോൾ, ഏയ് മനുഷ്യ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? ഞാൻ രാത്രി ഒറ്റയ്ക്കാണെന്ന് ഒരു ബോധം നിങ്ങൾക്കുണ്ടോ? എപ്പോഴും ജോലി ജോലി എന്ന് പറഞ്ഞു നടന്നാൽ മതിയോ? എടി നോക്ക്, നിനക്ക് ഈ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു ഞാൻ നിന്നെ കൊണ്ടുവിട്ടു. എന്നാൽ എൻ്റെ ജോലി മാറ്റിവെച്ച് എനിക്ക് നിന്റെ കൂടെ നിൽക്കാനൊന്നും പറ്റില്ല. എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോയേ തീരൂ. നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വാ, നമുക്ക് പോകാം. എന്നാൽ മാർഗരറ്റ് തിരിച്ചു പോകാൻ തയ്യാറായില്ല. നിങ്ങൾ പോയിട്ട് വാ, പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് തിരിച്ചു വാ. അങ്ങനെ മാൻസൺ പോയ ശേഷം മാർഗരറ്റ് വീട്ടിൽ ഒറ്റയ്ക്കുള്ളപ്പോൾ ഇപ്പോൾ സമയം രാത്രി കൃത്യം 9:09. പെട്ടെന്ന് ക്ലോക്കിലെ ഡോർ തനിയെ ഓപ്പണായി. അകത്തു നിന്നും പ്രേതം പുറത്തു കടക്കുകയാണ്. മാർഗരറ്റ് മെഴുകുതിരി കത്തിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് ഒരു ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടുന്ന ശബ്ദം കേട്ട് ഞെട്ടി നേരെ ഹാളിൽ പോയി നോക്കുമ്പോൾ ഫോട്ടോ ഫ്രെയിം വീണ് കിടക്കുന്നു. അതുമാത്രമല്ല, മറ്റേ റൂമിൽ എന്തോ ആടുന്ന ശബ്ദം കേട്ട് ഡോർ തുറന്നപ്പോൾ ദേ മരക്കുതിര തനിയെ ആടുന്നു. അതെങ്ങനെയാ ആടുന്നത് എന്ന് ഒരൽപ്പം ഭയന്ന് നിൽക്കുമ്പോൾ നോക്കിയാൽ കുതിരയിൽ ഒരു പ്രേതം. അത് കണ്ട് ഭയന്ന് നിൽക്കുമ്പോൾ പുറകിലൂടെ ഒരു കുട്ടി ഓടിപ്പോകുന്ന ശബ്ദം കേട്ട് ആ ഭാഗത്തേക്ക് പതുക്കെ പോവാൻ തുടങ്ങി. നേരെ ബേസ്മെൻറ്റിലാണ് എത്തിയത്. നോക്കിയാൽ അവിടെ ദേ ഒരു മാസ്ക്. ആ മാസ്ക് മാർഗരറ്റിൻ്റെ അനിയത്തിയുടേതാണ്. മെല്ലെ പോയി അതെടുക്കാൻ നോക്കുമ്പോൾ ആരോ എടുത്തോണ്ട് പോവുകയാണ്. ആരാണെന്ന് നോക്കിയാൽ അത് വേറെ ആരുമല്ല, മരിച്ചുപോയ അനിയത്തിയുടെ, അതായത് ഈവിയുടെ പ്രേതമാണ്. പതുക്കെ എത്തി നോക്കിയിട്ട് പോവുകയും അന്നേരം ഒരു ചോക്ക് പീസ് മുന്നിൽ വീണത് കണ്ട് മേലോട്ട് നോക്കുമ്പോൾ ചുമരിൽ അവിടെ അച്ഛൻ കള്ളം പറഞ്ഞതാണ് എന്ന് എഴുതിയിട്ടുണ്ട്. സോ മരിച്ചുപോയ ഈവി ഇവളോട് എന്തോ ഒന്ന് പറയാനായി ശ്രമിക്കുന്ന പോലെയുണ്ട്. ഇപ്പോൾ മറ്റൊരിടത്ത് മാർഗറ്റിൻ്റെ ഹസ്ബൻഡ് മാൻസൺ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്ന കാര്യത്തിന് പബ്ലിഷറെ മീറ്റ് ചെയ്യാൻ പോയിരുന്നില്ലേ? മാൻസന്റെ പുസ്തകം വായിച്ചപ്പോൾ ആ പുസ്തകം പബ്ലിഷർക്ക് വളരെ ഇഷ്ടപ്പെട്ടെങ്കിലും അയാൾ പറയുന്നു, പുതിയ ഒരുപാട് പേർ ഒരുപാട് പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാൽ കൂടുതലും വിറ്റുപോയിട്ടില്ല, എല്ലാം ഡൗൺ ആണ് എന്ന് പറയുകയാണ്. സർ, അതൊന്നും നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ പുസ്തകം പെട്ടെന്ന് വിറ്റുപോകും എന്ന് മാൻസൺ പറഞ്ഞെങ്കിലും പബ്ലിഷർ സമ്മതിക്കുന്നതേയില്ല. അതിനാൽ മാൻസൺ കലിപ്പ് കയറുകയും പബ്ലിഷറിനെ പച്ചത്തേറി പറയാൻ തുടങ്ങി. അന്നേരം മാൻസന്റെ കൂട്ടുകാരി, ഏയ് സമാധാനപ്പെട്, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് മാൻസനെ സമാധാനിപ്പിക്കുകയാണ്. ഇതേ നേരം മറ്റൊരിടത്ത് മാഗ്രറ്റ് എവിടെയാണെന്ന് വെച്ചാൽ പ്രേതാത്മാക്കളോട് സംസാരിക്കുന്നവരുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. എന്തെന്നാൽ ഈവി തന്നോട് എന്താ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നറിയണം, അതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ ആത്മാക്കളോട് സംസാരിക്കാൻ മറ്റു പലരും വന്നിട്ടുണ്ട്. അങ്ങനെ പ്രോഗ്രാം നടത്തുന്ന ആൾ എല്ലാവരോടും കൈ ടേബിളിൽ വെച്ചിട്ട് കണ്ണടക്ക് എന്ന് പറയുകയും എല്ലാവരും അതേപോലെ ചെയ്തപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രേതാത്മാവ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം കാണിക്ക് എന്ന് പറഞ്ഞതും അടുത്തുള്ള ഒരു മെഴുകുതിരി തനിയെ അണയുകയാണ്. അത് കണ്ട് ഇവിടെ ഒരു ആത്മാവ് വന്നിട്ടുണ്ട്, ഇനി അത് ഇവിടെ ഇരിക്കുന്ന ആരുടെ ഫാമിലിയിൽ നിന്നും വന്നതാണെന്ന് കണ്ടെത്തണം എന്ന് പറഞ്ഞ് നിന്റെ ആരെങ്കിലും ഇവിടെയുണ്ടെങ്കിൽ കാണിക്ക് എന്ന് ആത്മാവിനോട് പറയുമ്പോൾ അവിടെയുള്ള ഒരു കുന്ത്രാണ്ടം 4 വട്ടം കറങ്ങിയ ശേഷം ഒരു വയസ്സായ ബാർട്ടൺ എന്നൊരു വ്യക്തിയുടെ നേർക്ക് നിൽക്കുകയാണ്. അന്നേരം നിങ്ങളുടെ ഭാര്യയുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ജെസിക്ക എന്നയാൾ പറയുകയാണ്. ശരി, നിങ്ങളുടെ ഭാര്യയുടെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെ എന്ന് ബാർട്ടൺ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഓപ്പോസിറ്റ് നിന്നിട്ടുള്ള ഒരുത്തിയുടെ ശരീരത്തിലേക്ക് ജെസിക്കയുടെ ആത്മാവ് കയറി. ഏയ് മനുഷ്യ, ഇത് ഞാനാണ് ജെസിക്ക. അത് കേട്ട് ബാർട്ടൺ വാ പൊളിച്ച് ഇരിക്കുകയാണ്. എന്നിട്ട് എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് ബാർട്ടൺ പറയുകയാണ്. എന്ത് കാര്യം എന്ന് ആത്മാവ് ചോദിക്കുമ്പോൾ നിന്റെ ഈ ആളെ പറ്റിക്കുന്ന അഭിനയം എത്ര നേരം ഉണ്ടാകും എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ആ പരിപാടി നടത്തുന്നവരുടെ കിളി പോവുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്നത് ഒരു സ്കാമാണ്, തട്ടിപ്പാണ്. ആ കോട്ട് ധരിച്ചവനും പിന്നെ ഇപ്പോൾ ആത്മാവ് കയറി എന്ന് പറഞ്ഞ് ഇരുന്ന ആ പെൺകുട്ടിയും ഇവിടെ വരുന്നവരുടെയൊക്കെ ക്യാഷ് വാങ്ങിയിട്ട് മരിച്ചവരോട് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയാണിത്. ഈ ഉടായ്പ് പൊളിച്ചടക്കണം എന്ന് പ്ലാൻ ചെയ്താണ് ബാർട്ടൺ വന്നിരിക്കുന്നത്. അന്നേരം പ്രോഗ്രാം നടത്തുന്നവൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾ ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്നവരാണ്, ജനങ്ങളുടെ മനസ്സിലുള്ള വേദന മാറാൻ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാണ് എന്ന് പറയുമ്പോൾ അതെയോ, എങ്കിൽ ഫ്രീ ആയി ചെയ്തുകൂടെ, എന്തിനാ പണം വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞ് ബാർട്ടൺ അവിടുന്ന് പുറത്തേക്ക് പോവുകയാണ്. ആൾക്കാരെ പറ്റിക്കുന്നവരെ കണ്ടുപിടിക്കാൻ മാത്രമല്ല ബാർട്ടൻ ആളൊരു പ്രേതത്തെ ഒഴിപ്പിക്കുന്ന മന്ത്രവാദി കൂടിയാണ്. അക്കാര്യം മനസ്സിലാക്കി മാർഗറ്റ് നേരെ ബാർട്ടന്റെ അടുത്തേക്ക് പോയിട്ട് പരിചയപ്പെട്ട് എൻ്റെ വീട്ടിലും ഒരു പ്രേതമുണ്ട്, അതിനെ ഒന്ന് ഒഴിപ്പിച്ച് തരുമോ എന്ന് ചോദിക്കുമ്പോൾ, ദേ നോക്ക്, ഈയിടെയായി ഞാൻ ഒരുപാട് ഇത്തരം കേസ് കണ്ടിട്ടുണ്ട്. എല്ലാവരും പ്രേതത്തെ കണ്ടു പ്രേതത്തെ കണ്ടു എന്ന് പറഞ്ഞു. എന്നാൽ ഒരുത്തനും ശരിക്കുമുള്ള പ്രേതത്തെ കണ്ടിട്ടില്ല. അതെല്ലാം അവരുടെ സങ്കല്പം, ഇല്യൂഷൻ, സ്വപ്നമൊക്കെയായിരുന്നു. അതേപോലെ നിന്റെയും വെറും പ്രേതം ഉണ്ടെന്നുള്ള സങ്കല്പം മാത്രമായിരിക്കും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചിന്തിച്ച് ജീവിക്ക് എന്ന് പറഞ്ഞ് ബാർട്ടൻ അവിടെ നിന്ന് പോവുകയാണ്. അന്നേരം ബാർട്ടൻ്റെ മകൻ അവിടേക്ക് വന്നിട്ട് മാർഗരറ്റിൻ്റെ അടുത്ത് വന്ന്, മാഡം ഒരു 2 ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യ്, വീണ്ടും നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ നടന്നാൽ ഈ നമ്പറിലേക്ക് വിളിക്ക് എന്ന് പറഞ്ഞ് അവൻ ബാർട്ടൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് പോവുകയാണ്. ഇപ്പോൾ മറ്റൊരിടത്ത് മാൻസൺ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ പബ്ലിഷറിനെ കാണാൻ പോയതല്ലേ. പോയവൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയേ, തൻ്റെ ഭാര്യയെ മാർഗറ്റിനെ മറന്നിട്ട് കൂടെ വന്ന ഫ്രണ്ടുകാരിയുമായി ഡിങ്കോൾഫ് ചെയ്യുകയാണ്. ഇതേ നേരം മാർഗറ്റ് വീട്ടിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ പുറകിലൂടെ പ്രേതം വന്ന് നിൽക്കുകയും തിരിഞ്ഞു നോക്കുമ്പോൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അതിനുശേഷം അവിടെയുള്ള ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ന്യൂസ് പേപ്പർ കട്ടിങ്സ് കിട്ടുകയാണ്. ഈവിയെ അച്ഛൻ കൊന്ന വാർത്ത ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നോക്കി നിൽക്കെ ഒരു ഫ്ലാഷ് ബാക്ക്. അതിൽ ഈവി അച്ഛൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ, മോളെ നീ എപ്പോഴും മാസ്ക് ധരിക്കുന്നത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അത് കേട്ട്, ഇല്ല അച്ഛാ, ഞാൻ മാസ്ക് ധരിച്ചില്ലെങ്കിൽ എന്നെ കാണുന്നവരൊക്കെ ഭയപ്പെടുകയാ, എൻ്റെ കൂടെ ആരും ഫ്രണ്ട്ഷിപ്പ് കൂടുന്നില്ല എന്ന് ഈവി പറയുകയാണ്. മോളെ, എൻ്റെ കാഴ്ചപ്പാടിൽ നീയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി. അതേപോലെ നീ എത്ര നല്ല പെൺകുട്ടിയാ, എത്ര നല്ല ഭംഗിയുള്ള പെൺകുട്ടിയാ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്. ഫ്ലാഷ് ബാക്കിൽ നിന്ന് മുന്നോട്ട് വന്നാൽ മാർഗറ്റ് ആ ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ അതിൽ വാർത്ത എന്തെന്നാൽ വീട്ടിലെ ജോലിക്കാരനായ ബട്ട്ലർ പോലീസിനോട് ഈവിയെ കൊന്നത് ഈവിയുടെ അച്ഛൻ്റെ ഗേൾ ഫ്രണ്ടായ നാൻസി ആയിരിക്കും എന്ന് പറഞ്ഞു എന്നൊക്കെ വാർത്തയുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക്. നാൻസിയെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും ഭാര്യയെ പോലെ തന്നെയാണ്. നാൻസിക്ക് ഈവിയെയും മാർഗറ്റിനെയും ഇഷ്ടമല്ല. എന്തെന്നാൽ നാൻസിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികളെ മാത്രമേ വളർത്തുകയുള്ളൂ, അല്ലാതെ മറ്റവൾക്ക് ജനിച്ച 2 കുരുപ്പിനെയും എനിക്ക് ചുമക്കാൻ പറ്റില്ല എന്ന് നാൻസി പറയുകയാണ്. അതേപോലെ ഞാൻ രാത്രി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഞാൻ ഈവിയെയും മാർഗറ്റിനെയും വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്ന പോലെ ഉണ്ടായിരുന്നു എന്നൊക്കെ ജോലിക്കാരനായ ബട്ട്ലറിനോട് പറഞ്ഞിരുന്നു. അതിനാലാണ് ഈവി മരിച്ചപ്പോൾ കൊന്നത് നാൻസി ആയിരിക്കും എന്ന് പോലീസിൽ പറഞ്ഞത്. ഫ്ലാഷ് ബാക്കിൽ നിന്ന് മുന്നോട്ട് വന്നാൽ മാർഗറ്റ് ന്യൂസ് പേപ്പർ വായിച്ചു കൊണ്ടിരിക്കെ ഈവിയുടെ പ്രേതം കൊലവെറിയിൽ ഓടി വന്നെങ്കിലും ഇപ്പോൾ നോക്കുമ്പോൾ അവിടെ അതിനെ കാണാനില്ല. എന്നാൽ ഈവിയുടെ മാസ്ക്, ആ മുഖമുടി അവിടെയുണ്ട്. അതെടുത്ത് പിടിച്ച്, എടി ഈവി, അപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ അച്ഛനല്ലേ നിന്നെ കൊന്നത്? ആ നാൻസിയാണോ നിന്നെ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഈവി പ്രേതം വന്ന് അലറി മാർഗരറ്റിൻ്റെ കയ്യിൽ പിടിച്ച് മാന്തി പോവുകയാണ്. നോക്കിയാൽ കൈ വെന്ത പോലെ പാട് വന്നിട്ടുണ്ട്. ഇതേ നേരം മറ്റേ സ്ഥലത്ത് ഓയോ റൂമിൽ മാൻസൺ ഫ്രണ്ടിൻ്റെ കൂടെ 10 തവണ ഡിങ്കോൾഫി കഴിഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം വീണ്ടും ബുക്ക് പബ്ലിഷറിനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ടുകാരി പറയുന്നു, എടാ നീ എന്തിനാ പുതിയൊരു പബ്ലിഷറിനെ തപ്പിപ്പോകുന്നത്? നിനക്ക് തന്നെ ഒരു പബ്ലിഷിംഗ് കമ്പനി തുടങ്ങിയാൽ പോരെ? അത് കേട്ട് നീ പറഞ്ഞത് ഞാൻ ആലോചിക്കാത്ത കാര്യമല്ല. അങ്ങനെ ഒരു കമ്പനി തുടങ്ങാൻ കുറേ പണം വേണം. ആ പണം ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കും എന്ന് ചോദിക്കുമ്പോൾ, എടാ പണം ഇപ്പോൾ നിനക്ക് ഒരു പ്രശ്നമാണോ? നിന്റെ ഭാര്യ ഒരു വലിയ പണക്കാരൻ്റെ മകളാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? പുതിയ കമ്പനി തുടങ്ങാനാണെന്ന് പറഞ്ഞ് അവളോട് പൈസൻ്റെ കാര്യം സംസാരിക്ക് എന്നൊക്കെ ഫ്രണ്ടുകാരി ചൊറിഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് വീട്ടിൽ ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും മാർഗരറ്റ് വീട് വിട്ടു പോവാതെ ഇപ്പോഴും പ്രേതത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. ദേ മുൻപിൽ ഈവി ഒരു പാവക്കുട്ടിയെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ടോർച്ച് എടുത്ത് കത്തിച്ച് പിടിച്ച്, എടി ഈവി, നിന്നെ അച്ഛൻ കൊന്നതല്ലെങ്കിൽ പിന്നെ ആരാ കൊന്നത്? അത് എനിക്ക് അറിയണം, പ്ലീസ് പറ. അത് അറിയാതെ എനിക്ക് ഒരു മനസമാധാനവും ഇല്ല. അത് കേട്ട് ഈവി തിരിഞ്ഞു നോക്കി. ലൈറ്റ് ഓൺ ചെയ്തതും ഈവി പ്രേതം അപ്രത്യക്ഷമാവുകയും ചെയ്തു. നടന്നത് എന്തായെന്ന് മനസ്സിലാവാതെ പേടിച്ച് നിൽക്കുമ്പോൾ ഈവി എന്തിനാ തന്നെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നതെന്ന് മാർഗരറ്റിന് മനസ്സിലാവുന്നില്ല. വീട്ടിലെത്തിയ മാൻസൺ ബഹളം കേട്ട് മാർഗരറ്റിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുകയും ചെയ്തു. എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നത്, നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ മാൻസനെ കൂട്ടി നേരെ ബേസ്മെന്റിൽ പോയി ചുമരിൽ എഴുതിയത് കാണിച്ച്, ഇത് അച്ഛൻ കള്ളം പറയുന്നതാ എന്ന് എഴുതിയത് ഈവിയാണ്. അതേപോലെ ഈവിയുടെ ആത്മാവിനെ ഞാൻ ഇപ്പോൾ കണ്ടു പേടിച്ചു, അതാ ഞാൻ അലറിയത് എന്ന് മാർഗരറ്റ് പറയുകയാണ്. എന്നാൽ മാൻസൺ അത് വിശ്വസിക്കുന്നതേയില്ല. നിനക്ക് ബഗിടാണ് ബഗിടത്തി, നിന്റെ പിരാന്ത് മാറണമെങ്കിൽ ഡോക്ടറിനെ കാണിച്ചാലേ ശരിയാവൂ എന്ന് പറയുമ്പോൾ ബാർട്ടൺ കൊടുത്ത വിസിറ്റിംഗ് കാർഡ് കാണുകയാണ്. അത് കണ്ട് അവൾക്ക് പ്രേതത്തിലും പിശാചിലും ആണ് വിശ്വാസം, നിന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ മ്യൂസിക് ബോക്സിലെ ആ ഒരു ചെറിയ ബൊമ്മ തനിയെ കറങ്ങാൻ തുടങ്ങി. അതെങ്ങനെ ഓണായി എന്നൊരു കൗതുകത്തിൽ പോയി നോക്കുമ്പോൾ പെട്ടെന്ന് പുറകിലൂടെ ഈവി പ്രേതം ഓടിപ്പോവുകയാണ്. എന്നാൽ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദേ പുറകിൽ ഇരിക്കുന്നു. മാൻസൺ അതൊന്നും കണ്ടില്ല. നേരെ പോവാൻ നോക്കുമ്പോൾ, ഏയ് മനുഷ്യ, എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്കൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് മാൻസൺ പോവുകയാണ്. അതേപോലെ മാർഗരറ്റ് നേരെ ബാർട്ടൻ്റെ വീട്ടിലേക്കും പോവുകയാണ്. എന്നിട്ട്, സർ, എൻ്റെ വീട്ടിലെ പ്രശ്നം ഒരിക്കലും തീരില്ല, അതുകൊണ്ട് പ്ലീസ് എൻ്റെ വീട്ടിൽ വന്ന് ആ പ്രേതത്തെ ഒന്ന് ഓടിക്കാമോ? എന്നാൽ ഇപ്പോഴും ബാർട്ടൺ അതേ ഡയലോഗ്, ഏയ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 200-ൽ അധികം ഇതേപോലത്തെ കേസ് കണ്ടിട്ടുണ്ട്. ആ 200 കേസിലും ഒരിടത്തും ഒരു പ്രേതത്തെ പോലും കണ്ടിട്ടില്ല. എല്ലാം ഓരോരുത്തരുടെയും സ്വപ്നവും ഇല്യൂഷനും സങ്കല്പം ഒക്കെയാണ്. അതിനാൽ നിന്റെ കേസിലും അത് പ്രേതം ആയിരിക്കില്ല, നിന്റെ വെറും ഇല്യൂഷൻ ആയിരിക്കും. അതിനാൽ ആദ്യം നീ പോയി ഒരു സൈക്കാട്രിസ്റ്റിനെ കാണ്, എല്ലാം ശരിയാവും എന്നൊക്കെ ബാർട്ടൺ പറയുകയാണ്. വിട്ടുകൊടുക്കാതെ മാർഗരറ്റ് വീണ്ടും വീണ്ടും പറഞ്ഞ്, പ്ലീസ് ഇന്ന് ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ വന്ന് നിൽക്ക്, എന്നിട്ട് നിങ്ങൾക്ക് ഒന്നും തോന്നിയില്ലെങ്കിൽ ഞാൻ പിന്നീട് ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കില്ല. അത് കേട്ട് ഇപ്പോൾ ബാർട്ടൺ സമ്മതിക്കുകയും രാത്രി നേരെ മാർഗരറ്റിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ അനിയത്തി ഇവിടെ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവളുടെ ആത്മാവാണ് വീട്ടിൽ ചുറ്റി നടക്കുന്നത്. അതെ, ആ പെൺകുട്ടിയുടെ പേര് ഈവി എന്നല്ലേ? ഈവിയുടെ മരണം ന്യൂസ് പേപ്പറിൽ ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നേരെ വീടിനകത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് ഓരോ ഭാഗത്തും ക്യാമറ ഫിക്സ് ചെയ്ത് അതേപോലെ പ്രേതം ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്ന ഫ്രീക്വൻസി മെഷീനും ഒക്കെ അവർ എടുത്തിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഇനി പ്രേതം നടന്നു വരികയാണെങ്കിൽ അതിൻ്റെ കാൽപാദം മനസ്സിലാക്കാൻ നിലത്ത് മണലും വിതറുകയാണ്. അതിനുശേഷം ഹെഡ്ഫോൺ വെച്ച് ഫ്രീക്വൻസി എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് സാധാരണ മനുഷ്യർക്ക് കേൾക്കാൻ പറ്റാത്ത ചെറിയ ശബ്ദത്തെ വലുതായി കേൾക്കാൻ പറ്റുന്ന പോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ആദ്യം വോയിസ് ഒന്നും കേട്ടില്ലെങ്കിലും പിന്നീട് ഹേയ് ഇത് ഞാൻ തന്നെയാ എന്നൊരു വോയിസ് പെട്ടെന്ന് ഈവി പ്രേതം വന്ന് മാർഗ്രറ്റിൻ്റെ ചെവിയിൽ കൊടൂരമായി അലറിയതും ഇപ്പോൾ മാർഗ്രറ്റിൻ്റെ മനസ്സിൽ ചില കാര്യങ്ങൾ തെളിയാൻ തുടങ്ങി. ചെറുപ്പത്തിൽ ഈവി അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നില്ലേ, മാസ്ക് വെക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഈവിയെ മോട്ടിവേഷൻ ചെയ്യുകയായിരുന്നില്ലേ? അതേ നേരം പുറത്ത് മാർഗ്രറ്റും ഫ്രണ്ട്സും നിന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് പറയുന്നു, എടി നിന്റെ അനിയത്തി ഈവി എന്തിനാ മാസ്ക് വെച്ച് നടക്കുന്നത്? അവളെ കൂട്ടിയിട്ട് പുറത്ത് പോവാൻ തന്നെ നാണക്കേടാവുന്നു, അവളുടെ മുഖം വൃത്തികേടായതുകൊണ്ടല്ലേ മാസ്ക് ധരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനിയത്തിയെ കളിയാക്കി സംസാരിക്കുമ്പോൾ മാർഗ്രറ്റ് ദേഷ്യത്തിൽ ഫ്രണ്ടിനെ ഒരൊറ്റ തള്ള്. പെട്ടെന്ന് മാർഗ്രറ്റ് ഞെട്ടി ഉണരുകയാണ്. ഇപ്പോൾ പ്രസന്റിൽ മാർഗ്രറ്റ് ബാർട്ടൻ്റെ മകനോട് പറയുന്നു, ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമായോ? ഇവിടെ പ്രേതമുണ്ട്. അത് കേട്ട് അവനും അതേ എന്ന് സമ്മതിക്കുകയാണ്. ഇതേ നേരം ബാർട്ടൻ മറ്റൊരു വശത്ത് മാറി നിന്ന് ഒറ്റയ്ക്ക് മദ്യപിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറകിലൂടെ ഡോർ തനിയെ ഓപ്പൺ ആവുകയാണ്. അതേപോലെ പ്രേതം നടന്നു വരുമ്പോൾ കാൽപ്പാട് തെളിയാൻ മണൽ ഇട്ടിരുന്നില്ലേ, അതിൽ പ്രേതം നടക്കുന്നതായി തെളിയുകയാണ്. അത് കണ്ട് ഇനി ഇത് പ്രേതം തന്നെയാണോ അതോ മദ്യത്തിൻ്റെ ലഹരിയിൽ തോന്നുന്നതാണോ എന്നറിയാൻ ഒരു തുണിയെടുത്ത് ബാർട്ടൻ്റെ അലർച്ച കേട്ട് എല്ലാവരും എത്തുകയും നിലത്ത് പ്രേതത്തിൻ്റെ കാൽപ്പാട് കണ്ട് ഇവിടെ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുകയാണ്. അന്നേരം മാൻസനും മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തുകയാണ്. എന്നിട്ട് ബാർട്ടനെ നോക്കി ഇവരൊക്കെ ആരാ എന്ന് ചോദിക്കുമ്പോൾ ബാർട്ടനും മകനും ആ വീട്ടിൽ നിന്നും തിരിച്ചു പോവുകയാണ്. എടി അതൊക്കെ ആരാ? അതോ അത് പ്രേതത്തെ ഒഴിപ്പിക്കാൻ വന്നവരാണ്, അവരും ഇവിടെ പ്രേതമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് പോയത്. അത് കേട്ട് എടി കാട്ടുബകിടത്തി, പല തരത്തിലുള്ള വട്ടത്തിയെ ഞാൻ കണ്ടിട്ടുണ്ട്, പ്രേതത്തിൽ വിശ്വസിക്കുന്ന ബകിടത്തിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എടി പ്രേതം വെറും സങ്കല്പമാണ്, നീ എല്ലാം സങ്കല്പിച്ച് കൂട്ടുന്നതാ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ ദേ പുറകിൽ പ്രേതം നിൽക്കുന്നു, ദേ നോക്ക് പുറകിൽ പ്രേതം നോക്ക് എന്ന് മാർഗരറ്റ് പറയുമ്പോൾ അവനും തിരിഞ്ഞു നോക്കിയെങ്കിലും പ്രേതത്തെ കണ്ടില്ല. ആ കണ്ട് കണ്ട് നല്ല പഴുത്ത പ്രേതം. എടി കഴുതേ, നിന്റെ കൂടെ നിന്നാൽ എനിക്കും വട്ടാകും, ഞാൻ തിരിച്ചു പോവുകയാ എന്ന് പറഞ്ഞ് മാൻസൺ എല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി. അന്നേരം ഒരു കാര്യം മാർഗരറ്റ് തുറന്നു പറയുകയാണ്, ഏയ് മനുഷ്യ, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടുകാരിയുടെ കൂടെ ഡിങ്കോൾഫി ബന്ധം ഉള്ള കാര്യം എനിക്കറിയില്ല എന്ന് കരുതിയോ? എന്നെ ഡിവോഴ്സ് ചെയ്ത് അവളുടെ കൂടെ സുഖിക്കാനല്ലേ നിങ്ങൾ എന്നെ അനാവശ്യമായി വഴക്ക് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അത് കേട്ട് അതേടെ, ഇനി ഞാൻ അവളുടെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നത്, ഇനി നിന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കാറും എടുത്ത് ഒരൊറ്റ പോക്ക്. പോകുന്ന വഴിക്ക് ദേ ഒരു ചെറിയ പെൺകുട്ടി നിൽക്കുന്നു. കാറിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് പോയതേ ഓർമ്മയുള്ളൂ. അത് ഈവി പ്രേതമായിരുന്നു. ഒരു കമ്പിയെടുത്ത് മാൻസന്റെ വയറ്റിലേക്ക് ഒരൊറ്റ കുത്ത്. വയറ് തുളച്ച് കമ്പി കയറി നിൽക്കുമ്പോഴും വെറുതെ വിടാതെ കൂർത്ത നഖമുള്ള കൈ കൊണ്ട് ഒരൊറ്റ അടി. അതോടെ മാൻസന്റെ കഥയും കഴിഞ്ഞു. ഇതേ നേരം മാർഗ്രറ്റിന്റെ വീട്ടിൽ നിന്നും ഒരു വോയിസ് ഫ്രീക്വൻസി റെക്കോർഡ് ചെയ്തിരുന്നില്ലേ, അതൊക്കെ ബാർട്ടന്റെ മകൻ ചെക്ക് ചെയ്യുകയാണ്. അന്നേരം ബാർട്ടൻ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ മാർഗ്രറ്റിന്റെ വീട്ടിൽ പ്രേതവുമില്ല പിശാചും ഇല്ല, അതൊക്കെ മാർഗ്രറ്റിന്റെ സാങ്കല്പികം മാത്രമാണ് എന്ന് റിപ്പോർട്ട് എഴുതുകയാണ്. അതുമാത്രമല്ല മകന്റെ അടുത്ത് പോയിട്ട് ആ ഫ്രീക്വൻസി ഓഡിയോയും ഡിലീറ്റ് ചെയ്യ് എന്ന് പറയുകയാണ്. അന്നേരം അവൻ എന്തിനാച്ചാ എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ മാർഗ്രറ്റ് നമ്മളെ വിളിച്ചത് കൊണ്ടൊന്നുമല്ല ഞാൻ അവിടെ പോയത്, അവളുടെ ഹസ്ബൻഡ് മാൻസൺ എനിക്ക് കുറേ പണം തരാം എന്ന് പറഞ്ഞ് വീട്ടിൽ പ്രേതവും പിശാചും ഒന്നുമില്ല, മാർഗ്രറ്റിന് മെൻ്റൽ ആണെന്ന് റിപ്പോർട്ട് ഉണ്ടാക്കണം. ആ റിപ്പോർട്ട് മാൻസന് മാർഗ്രറ്റിനെ ഡിവോഴ്സ് ചെയ്യാൻ ഉപയോഗിക്കാനാണ്. ഈ റിപ്പോർട്ട് മാൻസന് നൽകിയാൽ അവൻ പണം തരും. പണത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇതൊക്കെ ചെയ്തത്. ഇനി ആ ഓഡിയോ ഫ്രീക്വൻസി എല്ലാം ഡിലീറ്റ് ചെയ്യ് എന്ന് പറഞ്ഞെങ്കിലും അവൻ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറായില്ല. ഒരു പെണ്ണിൻ്റെ ജീവിതത്തെക്കാൾ വലുതാണോ പണം? ആ പണം എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ വെക്ക്, എനിക്ക് അവളുടെ ജീവനാണ് പ്രധാനം എന്ന് പറഞ്ഞ് മാർഗ്രറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ മാർഗ്രറ്റ് കിടക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് ഒരു ഫ്ലാഷ് ബാക്ക്. ഈവി മരിച്ചതിന് ശേഷം അച്ഛനെയും ഗേൾ ഫ്രണ്ട് നാൻസിയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അതൊക്കെ കണ്ട് മാർഗ്രറ്റ് സങ്കടപ്പെട്ട് കരയുകയാണ്. അതൊക്കെ ഓർത്ത് ഇപ്പോൾ മാർഗ്രറ്റ് ഞെട്ടി ഉണരുകയാണ്. വീടിൻ്റെ ഡോർ ആരോ തട്ടുകയാണ്. പോയി നോക്കിയാൽ അത് ബാർട്ടനായിരുന്നു. എന്തെന്നാൽ മകൻ പറഞ്ഞതുപോലെ ബാർട്ടൻ്റെ മനസ്സ് മാറിയിരിക്കുകയാണ്. അങ്ങനെ അകത്തിരുന്ന് റെക്കോർഡ് ചെയ്ത എല്ലാ ഓഡിയോ ഫ്രീക്വൻസി കേൾപ്പിച്ച് ഈ വീട്ടിൽ പ്രേതം ഉണ്ടെന്നത് സത്യമാണ്, ഇനിയും നീ ഈ വീട്ടിൽ നിന്നാൽ ചിലപ്പോൾ നിന്റെ ജീവന് തന്നെ ആപത്താണ് എന്ന് ബാർട്ടൻ പറയുമ്പോൾ, ഇല്ല, എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, ഞാനും അച്ഛനും അനിയത്തിയും സന്തോഷത്തോടെ കഴിഞ്ഞ വീടാണിത്. അതുമാത്രമല്ല എൻ്റെ അനിയത്തിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയണം. അവൾ അത് പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്കത് എങ്ങനെയാ മനസ്സിലാക്കേണ്ടത് എന്നറിയില്ല. അത് മനസ്സിലാക്കാതെ ഈ വീട് വിട്ട് ഞാൻ പോകില്ല എന്നൊക്കെ മാർഗരറ്റ് പറയുമ്പോൾ ഇപ്പോൾ ബാർട്ടനും അവളുടെ കാര്യം ഓർത്ത് പാവം തോന്നുകയാണ്. അതിനാൽ അവളെ സഹായിക്കാം എന്ന് പ്ലാൻ ചെയ്ത് ഹോളി വാട്ടർ, പുണ്യാഹം, മന്ത്രിച്ച വെള്ളം അത് എടുത്തിട്ട് അഥവാ പ്രേതം നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ ഈ വെള്ളം പ്രേതത്തിന്റെ ദേഹത്തേക്ക് തളിച്ചാൽ പ്രേതം ഈ ലോകത്ത് നിന്നും പ്രേതലോകത്തേക്ക് തന്നെ തിരിച്ചു പോകും. ഈവിയുടെ ആത്മാവ് ഈ വീട്ടിൽ എവിടെയാ ഉള്ളത് എന്ന് തിരയാൻ തുടങ്ങി. അന്നേരം ദേ ഈവി പ്രേതത്തെ കണ്ട് ഭയന്ന് പോകാൻ നോക്കുമ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ പ്രേതത്തെ കാണാനില്ല. ഹൗ, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ പുറകിലൂടെ പ്രത്യക്ഷപ്പെട്ട് മോന്തക്കിട്ട് ഒരൊറ്റ അടി. നിലത്ത് വീണ് കയ്യിൽ നിന്നും തെറിച്ച ഹോളി വാട്ടർ എടുത്ത് പ്രേതത്തിന്റെ ദേഹത്തേക്ക് ഒഴിക്കാൻ ട്രൈ ചെയ്യുമ്പോൾ പ്രേതം അവിടുന്ന് പോവുകയും നോക്കിയാൽ ഈ പ്രേതം ഇപ്പോൾ മാർഗരറ്റിനെ ഉപദ്രവിക്കാൻ നോക്കുകയാണ്. എടി, നീ എന്തിനാ എന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നത്? ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. എനിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയിലില്ല. എങ്ങനെയാ മറന്നതെന്നും അറിയില്ല. ആരാ നിന്നെ കൊന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈവി ഒരു ഭാഗത്തേക്ക് കൈ കാട്ടുകയാണ്. മാർഗരറ്റ് എഴുന്നേറ്റ് ആ റൂമിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ മാർഗരറ്റിന് കാണാൻ തുടങ്ങി. ഇവിടെയാണ് ഒരു വലിയ ട്വിസ്റ്റ് റിവീലാവുന്നത്. അന്ന് മാർഗരറ്റിനോട് മാർഗരറ്റിന്റെ ഫ്രണ്ട് ഈവിയെക്കുറിച്ച് കളിയാക്കി സംസാരിച്ചിരുന്നില്ലേ? അതിനാൽ ഫ്രണ്ടിനെ തള്ളിയപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും മാർഗരറ്റിനോട് ഇനി മുതൽ ഞങ്ങൾ നിന്നോട് മിണ്ടില്ല, നീയുമായി ഇനി ഞങ്ങൾക്ക് കൂട്ടില്ല എന്ന് ഫ്രണ്ട്സ് പറയുകയാണ്. അതിനാൽ മാർഗരറ്റ് നേരെ ഈവിയുടെ അടുത്ത് പോയിട്ട്, എടി നീയും ഞാനും കണ്ണു പൊത്തി കളിക്കാം. അത് കേട്ട് ഈവിക്ക് സന്തോഷമാവുകയും മാർഗരറ്റിൻ്റെ കൂടെ കളിക്കാനായി പോവുകയാണ്. ഹാളിൽ ഒരു വലിയ ക്ലോക്ക് ഉണ്ടല്ലോ, ആ ക്ലോക്കിൽ ഒരു ചെറിയ കബോർഡ് പോലെ സ്പേസ് ഉണ്ട്. നീ ഇവിടെ ഇതിനകത്ത് കയറി ഇരിക്ക് എന്ന് പറയുമ്പോൾ ഈവി പേടിച്ച് ഇല്ല എന്ന് പറയുകയാണ്. നീ എന്തിനാടി പേടിക്കുന്നത്, ഞാൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് ഒടുവിൽ ഈവി അതിനകത്ത് കയറുകയാണ്. കയറിയ ഉടനെ പുറത്തു നിന്നും മാർഗരറ്റ് ഡോർ അടക്കുകയും ചെയ്തു. അകത്തു നിന്നും ഈവി പേടിച്ച്, ചേച്ചി ഡോർ തുറക്ക്, ഇവിടെ ഇരുട്ടാണ്, എനിക്ക് പേടിയാവുന്നു എന്ന് പല തവണ പറഞ്ഞിട്ടും മാർഗരറ്റ് ഡോർ തുറന്നതേയില്ല. അവൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം ഫ്രണ്ട്സാണ്. ഈവിയെ അതിനകത്ത് അടച്ചിട്ടാൽ മാത്രമേ ഞങ്ങൾ നിന്നോട് ക്ഷമിച്ച് വീണ്ടും ഫ്രണ്ട്ഷിപ്പ് കൂടുകയുള്ളൂ എന്ന് ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു. അതിനാലാണ് ഈവിയെ അകത്താക്കി പേടിപ്പിക്കുന്നത്. അകത്തു നിന്നും ചേച്ചി എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞെങ്കിലും മാർഗരറ്റ് കണ്ണിൽ ചോരയില്ലാത്തവളെ പോലെ അവിടെ തന്നെ നിൽക്കുകയാണ്. ക്ലോക്കിൽ സമയം കൃത്യം 9:09 ആവുമ്പോൾ ഈവിയുടെ ശബ്ദവും നിലച്ചു. അതിനുശേഷം അച്ഛൻ വന്ന് ക്ലോക്ക് തുറന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈവി മരിച്ചു പോയിരുന്നു എന്ന്. അതെ, ഈവിയെ കൊന്നത് മാർഗരറ്റ് ആയിരുന്നു. ഇക്കാര്യം പോലീസിൽ അറിഞ്ഞാൽ മകളെ മാർഗരറ്റിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്ന ഭയത്തിൽ മകൾക്ക് വേണ്ടി, മാർഗരറ്റിനു വേണ്ടി അച്ഛൻ ഞാനാണ് ഈവിയെ കൊന്നത് എന്ന് പറഞ്ഞ് സ്വയം പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. അതിനാലാണ് ചെയ്യാത്ത കൊലപാതകത്തിന് അച്ഛൻ ജയിലിലായത്. ആ ഒരു ഫ്ലാഷ് ബാക്ക് ഇപ്പോൾ മാർഗരറ്റിന്റെ മനസ്സിലേക്ക് ഈവി പ്രേതം ഓർമ്മിപ്പിച്ചപ്പോൾ, അപ്പോൾ ഞാനാണല്ലേ ആ മഹാപാപം ചെയ്തത്, ഞാനാണല്ലേ നിന്നെ കൊന്നത് എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. എത്ര കരഞ്ഞാലും തൻ്റെ ജീവിതം അല്ലേ ഇല്ലാതാക്കിയത്. അതിനാൽ കൊലവെറിയോടെ ഈവി പ്രേതം മാർഗരറ്റിനെ കൊല്ലാനായി വരുമ്പോൾ പെട്ടെന്ന് ബാർട്ടൻ ഹോളി വാട്ടർ എടുത്ത് മാർഗരറ്റിൻ്റെ നേർക്ക് എറിഞ്ഞുകൊടുത്ത് ആ വെള്ളം ഈവിയുടെ ദേഹത്തേക്ക് തളിക്ക് എന്ന് പറഞ്ഞതും മാർഗ്രറ്റ് ഹോളി വാട്ടർ തെറിപ്പിച്ചപ്പോൾ പ്രേതം നശിക്കാൻ തുടങ്ങി. എന്നാൽ വർഷങ്ങളായി തന്നെ കൊന്നവളെ കൊല്ലാതെ തിരിച്ചു പോകില്ല. പ്രതികാരം അഗ്നി തീയായി ജ്വലിച്ച് ഈവി പ്രേതം ഒടുവിൽ പ്രേതലോകത്തേക്ക് പോകുമ്പോൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഒടുവിൽ മാർഗ്രറ്റിനെയും വലിച്ചോണ്ട് കാലാപുരിയിലേക്ക് പോവുകയും ചെയ്തു. ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.